യുദ്ധഭൂമിയിൽ ആശ്വാസമായി ഇന്ത്യ. പലസ്തീൻ അഭയാർത്ഥികൾക്കായി 2.5 മില്യൺ ഡോളറിന്റെ ആദ്യ ഗഡു സഹായം കൈമാറിയിരിക്കുകയാണ് ഇന്ത്യ. പലസ്തീനിലെ യുഎൻ റിലീഫ് ആൻഡ് വർക്ക്സ് ഏജൻസിയിലേക്കായി 5 മില്യൺ ഡോളർ ഈ വർഷം കേന്ദ്ര സർക്കാർ കൈമാറും. ഇതിന്റെ ആദ്യഘട്ടമെന്ന നിലയിലാണ് 2.5 മില്യൺ ഡോളർ സംഘടനയ്ക്കായി കൈമാറിയത്. 1950-ൽ രജിസ്റ്റർ ചെയ്ത യുഎൻആർഡബ്ല്യുഎ പലസ്തീൻ അഭയാർത്ഥികൾക്കായി നേരിട്ടുള്ള ദുരിതാശ്വാസ സഹായം കൈമാറി വരുന്ന സംഘടനയാണ്. യുഎൻ അംഗരാജ്യങ്ങളിൽ നിന്ന് ലഭിക്കുന്ന സംഭാവനകൾ വഴിയാണ് യുഎൻആർഡബ്ല്യുഎ അവരുടെ പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഇസ്രയേൽ ഹമാസ് പോരാട്ടത്തിന്റെ പശ്ചാത്തലത്തിൽ സംഘടന അവരുടെ പ്രവർത്തനം കൂടുതൽ ശക്തിപ്പെടുത്താനുള്ള ശ്രമത്തിലാണ്. തുക കൈമാറിയ വിവരം രാമല്ലയിലെ ഇന്ത്യൻ പ്രതിനിധിയുടെ ഓഫീസാണ് സമൂഹമാധ്യമത്തിലൂടെ പങ്കുവച്ചത്. പലസ്തീൻ അഭയാർത്ഥികൾക്കായി കേന്ദ്ര സർക്കാർ 2.5 മില്യൺ യുഎസ് ഡോളറിന്റെ ആദ്യ ഗഡു സഹായം യുഎൻആർഡബ്ല്യുഎക്ക് കൈമാറി. 2024-25 വർഷത്തേക്കുള്ള വാർഷിക സംഭാവനയായി 5 മില്യൺ ഡോളർ കൈമാറാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. പലസ്തീൻ അഭയാർത്ഥികളെ എല്ലാ രീതിയിലും പിന്തുണയ്ക്കുക എന്ന ലക്ഷ്യത്തിലാണ് യുഎൻആർഡബ്ല്യുഎ പ്രവർത്തിക്കുന്നത്. പലസ്തീൻ അഭയാർത്ഥികൾക്ക് വേണ്ടി കഴിഞ്ഞ വർഷം വരെ 35 മില്യൺ യുഎസ് ഡോളറിന്റെ സാമ്പത്തിക സഹായം ഇന്ത്യ കൈമാറിയിട്ടുണ്ട്. വിദ്യാഭ്യാസം, ആരോഗ്യം, ദുരിതാശ്വാസ സഹായം, സാമൂഹിക സേവനം എന്നീ വ്യത്യസ്ത മേഖലകളിലേക്കായാണ് ഈ തുക വിനിയോഗിക്കുന്നത്. അടുത്തിടെ ന്യൂയോർക്കിൽ നടന്ന യുഎൻആർഡബ്ല്യുഎ സമ്മേളനത്തിൽ സാമ്പത്തിക സഹായത്തിന് പുറമെ സംഘടനയിലേക്കായി മരുന്നുകളും നൽകുമെന്ന് ഇന്ത്യ പ്രഖ്യാപിച്ചിരുന്നു. അതേസമയം മധ്യ ഗാസയിൽ ഞായറാഴ്ചയുണ്ടായ ഇസ്രയേൽ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത് 22 പലസ്തീനികളാണ്. യുഎന്നിന്റെ മേൽനോട്ടത്തിലുള്ള സ്കൂളിന് നേരെയാണ് ആക്രമണമുണ്ടായത്. ഇസ്രയേൽ ആക്രമണത്തിൽ കിടപ്പാടം നഷ്ടമായ നിരവധി പേരായിരുന്നു ഇവിടെ ആശ്രയം തേടിയിരുന്നതെന്നാണ് അന്തർദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. എന്നാൽ അഭയാർത്ഥി ക്യാമ്പിൽ ഒളിച്ചിരുന്ന ഹമാസ് അംഗങ്ങളെ ലക്ഷ്യമിട്ടുള്ളതായിരുന്നു ആക്രമണമെന്നായിരുന്നു ഇസ്രായേൽ സൈന്യത്തിന്റെ വാദം. എന്നാൽ ആയുധധാരികളായ ആരും തന്നെ അഭയാർത്ഥി ക്യാമ്പിൽ ഉണ്ടായിരുന്നില്ല എന്നാണ് ദൃക്സാക്ഷികൾ പറഞ്ഞത്. കൊല്ലപ്പെട്ടവരിൽ കുട്ടികളും ഉൾപ്പെടുന്നതായാണ് അന്തർദേശീയ മാധ്യമങ്ങളുടെ റിപ്പോർട്ട്. കഴിഞ്ഞ 8 ദിവസത്തിനിടെ സ്കൂളുകൾക്ക് നേരെയുണ്ടായ അഞ്ചാമത്തെ ആക്രമണമാണ് ഇതെന്ന് റിപ്പോർട്ട് വിശദമാക്കുന്നു. തിങ്കളാഴ്ചയും മധ്യ ഗാസയിൽ വ്യോമാക്രമണമുണ്ടായതായാണ് പുറത്തുവരുന്ന റിപ്പോർട്ട്. മഘാസി അഭയാർത്ഥി ക്യാമ്പിന് നേരെയുണ്ടായ ആക്രമണത്തിൽ 5 പേരാണ് കൊല്ലപ്പെട്ടത്. ബന്ദികളാക്കപ്പെട്ടവരെ വിട്ടയക്കുന്നതടക്കമുള്ള വെടിനിർത്തൽ ചർച്ചകൾ നടക്കുന്നതിനിടെയാണ് ഇസ്രായേൽ ആക്രമണം. കഴിഞ്ഞ ദിവസം ദക്ഷിണ ഗാസയിലെ അൽമവായിസിൽ സാധാരണക്കാരുടെ അഭയാർത്ഥി കേന്ദ്രമായി ഇസ്രായേൽ അംഗീകരിച്ചിരുന്ന മേഖലയിൽ ഇസ്രായേൽ ആക്രമണത്തിൽ 70-ലേറെ പേരാണ് കൊല്ലപ്പെട്ടത്. എന്നാൽ ആക്രമണ സമയത്ത് മേഖലയിൽ സാധാരണക്കാർ ഉണ്ടായിരുന്നില്ലെന്നാണ് ഇസ്രായേൽ വാദിക്കുന്നത്. ഹമാസിന്റെ പ്രമുഖരെ ലക്ഷ്യമിട്ടായിരുന്നു ആക്രമണമെന്നുമാണ് ഇസ്രായേൽ വിശദമാക്കുന്നത്. News desk, Keralakaumudi.